കൂട്ടുകാരെ, വെക്കേഷൻ പ്ലാനൊക്കെ സെറ്റായോ? ആയാലും ഇല്ലേലും വെക്കേഷനിൽ മിസ്സാവാൻ പാടില്ലാത്ത ഒരു ഐറ്റത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമുക്കൊക്കെ മുത്തശ്ശി കഥകൾ ഇഷ്ടമല്ലേ? ആ കഥകളിലെ നാടുകളെക്കുറിച്ചും വീരന്മാരെക്കുറിച്ചുമൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്ന കുറേയധികം സീനുകളില്ലേ? ആ സീനുകളൊക്കെ ദേ ഈ കൈകൊണ്ട് തൊടാൻ പറ്റുന്ന അകലത്തിൽ നമുക്ക് ചുറ്റും കണ്ടാലോ? A R M AJAYANTE RANDAM MOSHANAM Tovino തോമസിന്റെ ഏറ്റവും പുതിയ ഫിലിമാണ്. ഫാമിലി ആയിട്ടൊക്കെ പോയി കാണാൻ പറ്റുന്ന നല്ല കിഡിലൻ ത്രീ ഡി പടമാണ്. ഒരു ത്രീ ഡി കണ്ണാടിയും വാങ്ങി അകത്തോട്ട് കയറിയ പിന്നെ കേളുവും മണിയനും അജയനുമായി എത്തുന്ന ടൊവിനോ തോമസ് നമ്മളെ വണ്ടടിപ്പിക്കുന്ന ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പൊട്ടിച്ചിതറുന്ന പാറക്കഷ്ണങ്ങളും കുതിച്ചു പായുന്ന കുതിരയും കളരിപ്പയറ്റുകാരുടെ ആയുധങ്ങളുമൊക്കെ നമ്മുടെ നേരെ പാഞ്ഞു വരുമ്പോൾ ഇരിക്കുന്നത് തിയേറ്ററിലാണെന്ന് ഓർക്കാതെ അറിയാതെ തല വെട്ടിക്കുകയും കുനിയുകയും ഒക്കെ ചെയ്തു പോകും. അത് ഫീൽ ചെയ്യണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോകണം, അതും ത്രീ ഡി കാണിക്കുന്ന തിയേറ്ററിൽ തന്നെ. അപ്പോൾ ഒന്നും നോക്കണ്ട, ടിക്കറ്റ് ബുക്ക് ചെയ്തോ. ഹാപ്പി ഓണം.